ചെമ്പൻ ചേട്ടൻ അതിനിടയ്ക്ക് എഴുതുന്നുണ്ട്, ഇത് അങ്കമാലി ഡയറീസ് എഴുതുന്നുണ്ട്. ഞാനൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് ആൾ പറഞ്ഞു, നിനക്കൊരു വേഷം തരാം, ആദ്യത്തെ സീനാണ് നന്നാക്കണം കേട്ടാന്ന് പറഞ്ഞ ഭീഷണിയാണ് ആൾ. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞാന്ന് വിചാരിച്ചു. നമുക്ക് തരണത് നമുക്ക് ആ സീനിന് തൊട്ട് മുന്നേ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു, അത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കണം.
ഉം.
അവൻ രണ്ട് സ്ക്രിപ്റ്റൊന്നും നമ്മൾ കാണണമെന്നില്ല, സ്ക്രിപ്റ്റ് വായിക്കൽ പരിപാടിയൊന്നുമില്ല. എല്ലാവരായിട്ടും ഭയങ്കര അടുപ്പാണ്, ഭയങ്കര സ്നേഹവും സംസാരമൊക്കെ കാണാം. ഞാനധികം അങ്ങോട്ട് സംസാരിക്കാൻ പോയിട്ടില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ആൾ പറയണ ഹിന്ദിയും ഇംഗ്ലീഷും നമ്മൾ ആദ്യം മനസ്സിലാക്കണം, രണ്ടാമത് മറുപടി പറയപ്പം എന്തിനാ എപ്പോഴും വിഷ് ചെയ്യും.
ഉം.
സ്ഥിരമായിട്ടുള്ളൊരു ഗുണ്ട വേണ്ട. അപ്പോൾ ആൾ പറഞ്ഞത് ഗുണ്ടകൾ ഇടികൂടുന്നു, പോലീസ് വരുന്നു കൊണ്ടുവന്നു, അതല്ല നമുക്ക് വേണ്ടേ. ഗുണ്ടകൾക്ക് പണിയില്ലാത്ത സമയത്തുള്ള മാനറിസം കിട്ടണമെന്ന് പറഞ്ഞത്. അതായത് ഗുണ്ടകൾ പണിയില്ലാണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, ആ സാധനം നമുക്ക് വേണ്ടേന്ന് പറഞ്ഞത്.
ഉം. thankam സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച വിനീത് തട്ടിലാണ് the cue studio അഭിമുഖത്തിൽ ഇന്നുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ചേട്ടൻ ഇതുവരെ ചെയ്ത സിനിമകൾ അയ്യപ്പനും കോശിയിലായാലും ഇപ്പോൾ ആട് ടൂവിലെ കൈപ്പുഴ കുഞ്ഞപ്പൻ എന്നുള്ള കഥാപാത്രം, അങ്കമാലി ഡയറീസിലുള്ള കഥാപാത്രം, അത് മൂന്നിലും ഒരു ഗുണ്ട ക്യാരക്ടറായിരുന്നു ചെയ്യുന്നത്. തങ്കത്തിൽ വരുമ്പോൾ മൊത്തമായിട്ടൊരു ഷിഫ്റ്റാണ്, കുറച്ചുകൂടെ സോഫ്റ്റ് നേച്ചറുള്ള, ഇപ്പോൾ ചൂടാവുന്നത് പോലും ഒരു സീനിലാണ് ആകെ ചൂടാവുന്നത്. ഇതിൻ്റെ ഒരു കഥ പറച്ചിലും ഇപ്പോൾ അവർ കഥ പറഞ്ഞ സമയത്തും ഷൂട്ട് സമയത്തൊക്കെ ചേട്ടൻ അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു, ഈ കഥാപാത്രം നോട്ടീസ് ചെയ്യപ്പെടും, ഇത് മറ്റുള്ള കഥാപാത്രത്തിന് വ്യത്യസ്തമായി വരും എന്നൊക്കെ ഒരു സംഭവം ചേട്ടൻ തന്നെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. നമ്മളോട് ആദ്യം കഥ പറയുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗം മാത്രമേ പറയണുള്ളൂ.
ആ.
പിന്നെ നമ്മൾ എന്നെ വിളിക്കുന്നത് ഈ സിനിമയിൽ റാഫത്ത് ഭായി ഡയറക്ടർ എറണാകുളത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വിളിച്ചോ ഞാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നാളെ വരാൻ പറഞ്ഞപ്പോൾ നാളെ ചെന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് ദിലീഷ് പോത്ത സാറും നമ്മുടെ shyam pushkar ഭായിക്ക് ഇരിക്കണേ.
ഉം.
അപ്പോൾ തന്നെ നമുക്ക് സംഗതി എത്തി.
ഉം.
കാരണം റഫത്ത് ഭായിനെ നമുക്ക് അറിയില്ല, ഒരൊറ്റ കോളുണ്ട പരിചയമുള്ളൂ.
ആ.
അദ്ദേഹം വേറെ പടം ചെയ്തിട്ടുണ്ട്, മുന്നേ ചെയ്തിട്ടുണ്ട്, അതൊന്നും നമ്മൾ അന്വേഷിച്ചിട്ടില്ല. നമ്മൾ നേരെ ചെല്ലണം, ഒരു ത്രൂ ഔട്ട് ആദ്യമായിട്ട് കിട്ടണ ഒരു സിനിമയല്ലേ. പിന്നെ എൻ്റെ കാര്യങ്ങൾ മാത്രം പറഞ്ഞു, കഥയൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല.
ഉം.
ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെയാണ് സംഭവം പറഞ്ഞു, ചെയ്യാൻ പറ്റും ഇത്ര ഡേയ്സ് വേണം. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോകുന്നു.
ഈ ഷൂട്ട് സമയം വരെ കഥ പറഞ്ഞില്ല, കഥാപാത്രത്തിൻ്റെ ഒരു സ്വഭാവം മാത്രമാണ് പറയുന്നത്.
എൻ്റെ കഥാപാത്രം മാത്രം, ബാക്കി ഇന്ന ആൾക്കാരാണെന്നറിയാം.
ആ. ആ.
ഇങ്ങനെ കൂടെ നിൽക്കുന്ന ആളാണ് ബിജുവിൻ്റെയും വിനീത് ശ്രീനിവാസൻ്റെ ഒക്കെ കൂട്ടുകാരനാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ സിനിമ തുടങ്ങി. പിന്നെയാണ് നമുക്കറിയണേ കാര്യങ്ങൾ. പിന്നെ നമ്മൾ അങ്ങനെ ഒരു പെട്ടെന്ന് ചെയ്യുന്ന ഒരു പരിപാടിയൊന്നുമല്ല. അതായത് ആദ്യം വന്ന് എല്ലാവരും ഇരുന്നിട്ട് ഈ സംഭവങ്ങൾ പറയുന്നു, ഇന്നെ മാതിരി നമുക്ക് ചെയ്യാമെന്ന് പറയുന്നു.
ഉം.
എല്ലാം വ്യക്തമായിട്ട് ശേഷം ഷൂട്ട് ചെയ്യുള്ളൂ എന്ന്. അതായത് തിക്കും തിരക്കില്ല, പതുക്കെ ചെയ്താൽ മതി, ഓക്കെ ആയിട്ട് തന്നെ അത് അവസാനിക്കുള്ളൂ. അങ്ങനത്തെ ഒരു മൂഡായിരുന്നു.
ഈ കഥാപാത്രത്തിനെ പറ്റി ആദ്യത്തെ ഒരു ഫീഡ് എങ്ങനെയായിരുന്നു ചേട്ടനോട് ഈ കഥാപാത്രത്തിനെ പറ്റിയൊരു സ്വഭാവം പറയുന്നത്?
നമ്മുടെ വിജയൻ്റെയും വിനീത് ശ്രീനിവാസൻ്റെയും കൂട്ടുകാരൻ
ഉം.
മൂന്നാമത്തെ ഒരാൾ എന്നുള്ള രീതിയിലാണ് പറയണേ. പറഞ്ഞു വന്ന് അപ്പോൾ നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് രണ്ടുപേരും ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്, ആർക്കൊരു ദേഷ്യമില്ലാത്ത ആൾക്കാരാണല്ലോ അവർ. അതായത് ഇഷ്ടമുണ്ട്, പക്ഷേ ഒരു ദേഷ്യം പോലും ഒരാളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അവരെ എനിക്ക് മുന്നേ അറിയാം, രണ്ടുപേരും മുന്നേ എനിക്കറിയണതാണ്. അപ്പോൾ പിന്നെ കുറച്ചുകൂടി എളുപ്പമായി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല, നമുക്ക് പേഴ്സണലായിട്ട് അറിയാം, രണ്ടുപേരും പാവങ്ങളാണെന്ന് അറിയാം. അപ്പോൾ പിന്നെ നമ്മളൊക്കെ അവരതുമാതിരി നോക്കി ഇത്ര ദിവസം, അത് വലിയ കാര്യം.
ഇതിൽ ബിജുമേനോൻ്റെ കൂടെയാണല്ലോ ത്രൂ ഔട്ട് ഒരു കോമ്പിനേഷൻ സീൻ ബിജുമേനോൻ്റെ കൂടെയാണ്.
ആ
അപ്പോൾ അയ്യപ്പനും കോശിയിലും ബിജുമേനോൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങുന്നൊരു സീനായിരുന്നു. ഇതിൽ ബിജുമേനോൻ്റെ കൂടെ ത്രൂ ഔട്ട് ഒരു അത്രയും കൂടെ നിൽക്കുന്നൊരു കട്ടയ്ക്ക് നിൽക്കുന്നൊരു കൂട്ടുകാരനാണ്.
അതെ അതെ അതെ
ബിജുമേനോനെ ഇതിനു മുൻപും അയ്യപ്പനും കോശിന് മുൻപും പരിചയമുണ്ടോ?
അറിയാം, എനിക്ക് റോമൻസ് തൊട്ടേ അറിയാം.
എങ്ങനെയായിരുന്നു? ആ
നമ്മുടെ സുഹൃത്തുക്കളാണ് അതിൻ്റെ പ്രൊഡ്യൂസർമാർ. അപ്പോൾ തൊട്ടേ ഞാൻ റോമൻസ് തൊട്ടൊക്കെ അവിടെ തന്നെയുണ്ട്, മുന്നേ അറിയണതാണ്.
ആ
അന്നും ഇന്നും ഒരേ സ്വഭാവം തന്നെ, ഇത് ഒരു മാറ്റമില്ല ആൾക്ക്. ഭയങ്കര സ്നേഹമാണ്, എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്.
റോമൻസിലല്ലേ ചേട്ടൻ ആദ്യം ഇപ്പോൾ ഒരു സിനിമ സെറ്റ് ആദ്യം കാണുന്നത്?
അതെ, റോമൻസിനാണ് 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 റോമൻസിനാണ്.
റോമൻ സിനിമയിൽ പ്രൊഡക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഏതൊരു സമയത്താണ് ആക്ടിങ് ആണ് ഒരു?
ആക്ടിങ് നമ്മൾ ഇത് ശാന്തിവീര് തന്നെ സെക്കൻഡ് ക്ലാസ് യാത്ര.
ആ
അപ്പോൾ അതിൽ നമ്മൾ ലോറി ഡ്രൈവറായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ചെമ്പൻ ചേട്ടനൊക്കെ അവിടെ ഉണ്ട്, ത്രൂ ഔട്ടുണ്ടല്ലോ ക്യാരക്ടർ. അപ്പോൾ ചെമ്പൻ ചേട്ടൻ അതിനിടയ്ക്ക് എഴുതുന്നുണ്ട്, ഇത് അങ്കമാലി ഡയറീസ് എഴുതുന്നുണ്ട്. അപ്പോൾ ഞാനൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് ആൾ പറഞ്ഞു, നിനക്കൊരു വേഷം തരാം, ആദ്യത്തെ സീനാണ് നന്നാക്കണം കേട്ടാന്ന് പറഞ്ഞ ഭീഷണിയാണ് അത്. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കറക്റ്റ് ടൈമിൽ വിളിച്ചു, അത് പോയി ചെയ്തു. അതിന് ശേഷം ഇങ്ങനെ സിനിമകൾ നമുക്ക് വന്നു തുടങ്ങി. ഫ്രൈഡേ തന്നെ 4-5 സിനിമകൾ ഞാൻ അഭിനയിച്ചു. എല്ലാം ഹിറ്റ് പടങ്ങൾ തന്നെ.
ഇപ്പൊ thankam സംബന്ധിച്ചൊരു ത്രൂ ഔട്ട് ഒരു കോമഡി സിനിമ അല്ലല്ലോ. ഇപ്പോൾ മുന്നേ ചെയ്ത കഥാപാത്രം പോലെ ത്രൂ ഔട്ട് ഒരു കോമഡി ഒന്നും അല്ലല്ലോ.
അല്ല
പക്ഷെ ത്രൂ ഔട്ട് ക്യാരക്ടർ വരുന്നുണ്ട്.
ഉണ്ട്,
പക്ഷെ അവിടെ ഇവിടെയായിട്ട് ചില എലമെന്റ്സ് ഒക്കെ ചേട്ടൻ്റെ ഇതിൽ വളരെ തിയേറ്ററിൽ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരി സമ്മാനിച്ചിട്ടുണ്ട്.
ഉവ്വ്
ഇതെങ്ങനെയാണ് ഈ ഒരു ലെവൽ വിട്ടു പോകരുത് എന്ന് അവരുടെ ഭാഗത്തുനിന്നൊരു ഫീഡ് ഉണ്ടായിരുന്നു? കാരണം കുറച്ച് കൂടിപ്പോയാൽ അത് വേറെ രീതിയിൽ അത് ഒരു മാച്ച് ആവാത്ത രീതിയിൽ ഫീൽ ചെയ്യും ആളുകൾക്ക്.
അതെ ഉണ്ട്. ഇത് കോമഡിക്ക് വേണ്ടിയൊന്നും അങ്ങനെ ആ സമയത്തൊന്നും അങ്ങനെ കോമഡിക്ക് വേണ്ടി വർക്കൗട്ട് ചെയ്തിട്ടില്ല. പിന്നെ അതിങ്ങനെ പോണു. പിന്നെ ഭാഷ, നമ്മൾ നാഗപട്ടണം പോണു, ബോംബെ പോണു, തമിഴ്നാട് പോണു.
ആ
പക്ഷെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് നടത്തിയേ പറ്റൂ. പക്ഷെ ഭാഷ പ്രശ്നമാണ്, നമ്മൾ തൃശ്ശൂർ കിടന്ന് കളിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അത് ഒറിജിനൽ സംഭവം തന്നെയാണ്. അതായത് അത് പിന്നെ ചെറിയൊരു കോമഡി ആയത് മാത്രം. ആ കോമഡി പടമല്ല അത്. ഇത് പറയണത് സസ്പെൻസ് ഡ്രാമ എന്നാണ് പറയണത് സിനിമ.
പക്ഷെ എന്നാൽ അതിൽ ചേട്ടൻ അവതരിപ്പിച്ച ചില ഭാഗങ്ങൾ ഭയങ്കര കോമഡി ആയിട്ട് വരുന്നില്ല.
ആ ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്.
അതിലൊരു ഇത്ര അളവിലേ പറയാൻ പാടുള്ളൂ എന്നൊരു ഇതുണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളെ ഷൂട്ട് സമയത്ത് അങ്ങനെ കോമഡിയിലൊന്നുമില്ല.
അങ്ങനെ കോമഡി ചെയ്യാനുള്ളൊരു മൂഡില്ല. അത് നമുക്ക് ഭാഷ അറിയില്ല, അത് സത്യമാണ്. ഹിന്ദി ആയാലും ഫ്ലുവൻ്റ് അല്ല, തമിഴായാലും ഫ്ലുവൻ്റ് അല്ല. അന്ന് അവിടെ പോയി കാര്യങ്ങൾ ചെയ്തല്ലേ പറ്റുള്ളൂ. അതിൽ വന്നിട്ടുള്ള കോമഡി ആയിരിക്കും.
ഇപ്പോൾ ഭാഷയുടെ കാര്യം പറയുമ്പോഴും എല്ലാത്തിലും ഒരു തൃശ്ശൂർ ഒരു ചാലക്കുടി സ്ലാങ് ഒക്കെ വരുന്നില്ല.
അതെ,
അതെപ്പോഴെങ്കിലും ചേട്ടൻ അതിന്ന് ബ്രേക്ക് ചെയ്ത് വേറൊരു സാധനം പിടിക്കണം എന്ന് തോന്നിയിരുന്നു?
വന്നാൽ ചെയ്യാം, അതിപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ബ്രേക്ക് ചെയ്ത് വേറെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ.
ഇത് പക്ഷേ സിങ് സൗണ്ടാണ് പടം. നമ്മളിനി അടുത്ത ഡബിൽ പിടിക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല.
അറിയില്ല.
ഡബിളുള്ള പടങ്ങളൊക്കെ നമുക്ക് വേറെ ഏത് ഭാഷ വേണമെങ്കിലും പിടിക്കാമല്ലോ.
ഇപ്പം ഈ സിനിമയിൽ ഇപ്പോൾ ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സീന്, ഇപ്പോൾ എല്ലാവരെയും വിളിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഇൻട്രോഗേറ്റ് ചെയ്യുന്നൊരു സീന്, അതിൽ ഇപ്പോൾ ചേട്ടൻ്റെ കഥാപാത്രം പറയുന്ന ഡയലോഗിലൂടെയാണ് ഇപ്പോൾ ഈ ഗോൾഡ് വ്യാപാരികളുടെ അവരുടെ മുഴുവൻ പരിപാടി എന്താണ്. അത്രയും സമയം ഇപ്പോൾ ബിജുമേനും വിനീത് ശ്രീനിവാസനും ഈ ഒരു പ്രൊഫഷനാണെന്ന് അറിയെങ്കിലും ആ സമയത്താണ് ഇവരുടെ മൊത്തം പ്ലാൻ എന്താ, ഇങ്ങനെയാണ് ഇവരുടെ സ്വഭാവം, അതൊക്കെ പറയുന്നത്.
ഉവ്വ ഉവ്വ.
അതിൻ്റെ കാര്യങ്ങൾ ഇപ്പം എങ്ങനെയാണത് ചേട്ടന് മുൻപ് അറിയുന്നതായിരുന്നു, അത് അവരെങ്ങനെയായിരുന്നു ഇതിൻ്റെ പരിപാടി പറയുന്നുണ്ടായിരുന്നു?
ഇതിൻ്റെ പരിപാടി സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അതായത് ഇതിനോട് ബന്ധപ്പെട്ട ആൾക്കാരായിട്ട് എനിക്ക് അങ്ങനെ അടുപ്പില്ല. നമ്മൾ അപ്പ ഡയലോഗ് പറഞ്ഞെന്നോ ഞാനത് പറഞ്ഞു എന്നുള്ളൂ, അല്ല അതിൻ്റെ പിന്നാലെ നമ്മൾ ആലോചിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അതങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ ബിസിനസ് നമുക്കറിയില്ല.
പക്ഷെ അതിൽ ഓഡിയൻസിന് കണക്റ്റ് ആവുന്ന ആ ഒരു ഡയലോഗ്, ആ ഒരു ത്രൂ ഔട്ട് ഡയലോഗിലൂടെ അല്ലേ?
ഉണ്ട്, അവരത് കറക്റ്റ് പ്ലാൻ ചെയ്ത് ഇൻവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്കറിയാം, അതിനെക്കുറിച്ചറിയില്ല. എനിക്ക് പറഞ്ഞു തന്നത് ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
ഇപ്പോൾ ഇതിൻ്റെ ഷൂട്ടിംഗ് ആയാലും പല പല ലൊക്കേഷനിലാണ്, കോയമ്പത്തൂർ, അതുപോലെ ബോംബെ, എല്ലായിടത്തും വരും. ഈ ഒരു യാത്രയുടെ ഒരു പരിപാടി എങ്ങനെ ലീനിയർ ആയിട്ടാണല്ലോ ഷൂട്ട് ചെയ്ത്, അതായത് സിനിമ വരുന്ന അതേ ഒരു ഘടന തന്നെയാണോ ഷൂട്ടിങ്ങിനുണ്ടായിരുന്നത്?
അങ്ങനെയല്ല നമ്മൾ, അല്ല അല്ല അല്ല, ആ ഒരു ഇതൊക്കെ ഓർഡറായിരുന്നു തോന്നുന്നു.
ഓർഡറിൽ തന്നെയാണോ ഷൂട്ട് പോയത്?
നമുക്ക് ആ സമയത്തൊന്നും അറിയില്ല. നമ്മൾ സിനിമ കാണുമ്പോഴല്ലേ അത് കണക്റ്റ് ആവണേ.
ആ.
നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് ഓരോ സീൻ ചെയ്യുമ്പോഴും ഇതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ ബാക്കിലാണ് നമുക്കറിയില്ല, ഒന്നറിയില്ല. അപ്പോൾ ബോംബെയിലുണ്ടായിരുന്നു ഷൂട്ട്.
ഉം.
അപ്പോൾ പോകുമ്പോൾ ഞാനും അപർണ ബാലമുരളിയൊക്കെ ഒരുമിച്ച് പോയിട്ടില്ല. വരുമ്പോൾ ഫുൾ ടീമുണ്ടായിരുന്നു.
ഉം.
ഇത് ഷൂട്ട് കഴിഞ്ഞിട്ട് എല്ലാവരും വരില്ലേ, അപ്പോൾ ഭയങ്കര രസമായിരുന്നു. എയർപോർട്ടിലും ഒക്കെ അടിപൊളിയായിരുന്നു പരിപാടി. പിന്നെ ഇവിടുന്ന് വേളാങ്കണ്ണി അപ്പുറത്തൊരു ഉപ്പുപാടം പോലെ സ്ഥലമുണ്ട്, പേരൊക്കെ ഞാൻ മറന്നു, കുറേ നാളായില്ലേ.
ആ.
അവിടെ നിന്നൊക്കെ നമ്മൾ പുറപ്പെട്ട് വീടെത്തുമ്പോഴേക്കും രാത്രിയായിരുന്നു. അത്രയും മകലിനി സംഭവം നടക്കണം. അപ്പോൾ ഒരു 10 ദിവസം ഒരു സ്ഥലത്തിറങ്ങുക, 10 ദിവസം വേറെ സ്ഥലത്ത്, അപ്പോൾ ഇങ്ങനെ ഓരോ ടൂറ് പോണ പോലെ ഇങ്ങനെ പോവായിരുന്നു. പിന്നെ അവിടെ ചെന്ന് പണികളുണ്ട്, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യണ്ടേ.
ഉം, ഉം.
ക്യാമറമാനെ അതിൽ സമ്മതിക്കണം, ഗൗതം ശങ്കർ.
ഉം.
മൂപ്പര് ഇത് പണി കുറച്ചെടുത്തിട്ടുണ്ട് അതിൽ. എന്താ കാരണം വെച്ചാൽ ഇതുമാതിരി ട്രാവലിംഗ് അല്ലേ മൊത്തം. അപ്പോൾ അതിൻ്റെ കുറച്ച് റിസ്കുകളൊക്കെ ഉണ്ടായിരുന്നു. അത് എൻ്റെ ഔട്ട് വന്നപ്പോൾ എല്ലാം സന്തോഷമായി. തിയേറ്ററിലൊക്കെ ആൾക്കാർ വളരെ സന്തോഷമായിട്ട് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ഷോ കഴിയുമ്പോഴും ഓരോ കോൾ വരുന്നുണ്ട് എനിക്ക്.
ഉം, ഉം.
അപ്പോൾ ശ്യാം പുഷ്കറിൻ്റെ ഒരു എഴുത്ത് ഇപ്പോൾ മലയാളം ഫിലിം ഇൻഡസ്ട്രി തന്നെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള അത്രയും നോക്കിക്കാണുന്നൊരു എഴുത്തുകാരനാണ് ശ്യാം പുഷ്കരൻ.
അതെ,
അപ്പോൾ ഈ ശ്യാം പുഷ്കറിൻ്റെ എഴുത്തിലൂടെ രൂപപ്പെട്ടൊരു കഥാപാത്രം, ആ കഥാപാത്രത്തിനെ പറ്റി ചേട്ടന് ഒരു കഥകൾ പറയുന്നുണ്ട്. ഇതിൽ ഇപ്പോൾ സിനിമയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് എല്ലാ കഥാപാത്രത്തിൻ്റെയും ഒരു ബാക്ക് സ്റ്റോറി അവർക്ക് ഉണ്ടായിരുന്നു, പക്ഷെ സിനിമയിൽ മുഴുവൻ കാണിച്ചിട്ടില്ല എന്നൊരു സാധനം തോന്നിയിരുന്നു എനിക്ക്. ചേട്ടനോട് അങ്ങനെ ഈ കഥാപാത്രത്തിൻ്റെ വേറെ സ്ഥലങ്ങൾ ഇതൊക്കെയായിരുന്നു, ഇതിൽ കൂടെ ആയിരിക്കും ഈ കഥാപാത്രം കടന്നുപോയത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ ചർച്ചകളുണ്ടായിട്ടുണ്ട്. നമുക്ക് തരണത് നമുക്ക് ആ സീനിന് തൊട്ട് മുന്നേ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു, അത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കണം. അവരുടെ സ്ക്രിപ്റ്റൊന്നും നമ്മൾ കാണണമെന്നില്ല, സ്ക്രിപ്റ്റ് വായിക്കൽ പരിപാടിയൊന്നുമില്ല. എല്ലാം നമ്മുടെ സീനിന് മുന്നേ നമ്മളെല്ലാവരും ഇരിക്കുന്നു, ഇതാണ് സീൻ എന്ന് പറയുന്നു, എല്ലാം ഒരു ട്രയലൊക്കെ കഴിഞ്ഞ് ഓക്കെ ആയതിന് ശേഷം ഷൂട്ടുള്ളൂ. ഒരു തിരക്കുമില്ല എന്ന്, ഒരു തിരക്കുമില്ല, അത് പതുക്കെ ചെയ്താൽ മതി.
പക്ഷെ അപ്പോഴൊരു ഡയലോഗ് പഠിപ്പിക്കലും അങ്ങനൊരു
പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരുന്നു, പറഞ്ഞു തരുമ്പോൾ നമ്മൾ പറഞ്ഞു നോക്കും, അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്തോ. അപ്പോൾ നമ്മൾ പറയുന്നത് അതിൽ ഓക്കെ ആണെങ്കിൽ ആ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ അതും പിന്നാലെ നിൽക്കലൊന്നുമില്ല, നമുക്കത് പറഞ്ഞു തരും, നമ്മൾ പറയുന്നു, അത് ഓക്കെ ആണെങ്കിൽ അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. ഓക്കെ. റഫത്ത് ഭായി ഉണ്ടാവും, ശ്യാം ഭായി ഉണ്ടാവാറുണ്ട്.
ഇപ്പോൾ ഫഹദ് ഫാസിലാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറിലേക്ക് വരുന്നത്. ആദ്യം ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ്റെ ക്യാരക്ടർ ചെയ്യാനിരുന്നത് ഫഹദ് ഫാസിലാണ്. പിന്നീട് പക്ഷെ ആദ്യം ഇനീഷ്യൽ ഘട്ടത്തിൽ വിനീത് ശ്രീനിവാസനായിരുന്നു. കോവിഡ് കാരണം മാറി വന്നത് പിന്നെയും ഫഹദ് ഫാസിൽ എന്നൊരു ഇതിലേക്ക് വന്നു. ഇതിലങ്ങനെ ഫഹദ് ഫാസിൽ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നോ? ഇപ്പോൾ ഈ അടുത്ത ഫഹദ് ഫാസിലിൻ്റെ പ്രൊഫൈലും ചേട്ടനൊരു ക്യാരക്ടർ പോസ്റ്റർ ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
ഉവ്വ.
ഫഹദ് ഫാസിലായിട്ട് അങ്ങനെ ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വന്നിരുന്നു. കോയമ്പത്തൂരുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊരു എന്തോ ഒരു ഡ്രൈവ് ഷൂട്ടിൽ പെട്ടു. ഞാൻ തിരിച്ചു വന്ന് പതുക്കെ അന്വേഷിക്കും, വിളിക്കും, പോയി ആൾ. കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ, പോയി. തിരക്കല്ലേ, കാണാൻ പറ്റില്ല.
സിനിമ കണ്ടിട്ടും അങ്ങനെ എന്തെങ്കിലും? ഇപ്പോൾ സയ്യിദ് അറാഫത്ത് എന്ന സംവിധായകൻ രണ്ടാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ തീരമായിരുന്നു. അപ്പോൾ ഈ ടീമായിട്ട് ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ ടീമുമായിട്ടും ഒരുപാട് കാലമായിട്ട് അസോസിയേറ്റ് ചെയ്തൊരു വ്യക്തിയാണ്.
അതെ,
എങ്ങനെയായിരുന്നു സയ്യിദ് അറാഫത്തുമായിട്ടുള്ളൊരു അസോസിയേഷനും പുള്ളി തരുന്നൊരു ഇൻട്രാക്ഷനും അനുഭവം എങ്ങനെയായിരുന്നു?
ആള് വളരെ എന്താ പറയുക, ഭയങ്കര ആത്മാർത്ഥമുള്ള ഒരാളാണ്. ഊട്ടി നടന്ന് കാര്യങ്ങൾ ചെയ്യും, നടത്തം തന്നെ ഭയങ്കര സ്പീഡാണ് ആളുടെ. അപ്പോൾ ആൾ ഈ ടീമായിട്ട് ചെയ്തു. അടുത്ത വർക്കും ഭാവന സ്റ്റുഡിയോസിനാണെന്ന് പറഞ്ഞത് എന്നോട് ഇപ്പോൾ അടുത്ത് കണ്ടപ്പോൾ. ഞങ്ങൾ ട്രിവാൻഡ്രം പോയിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. നെക്സ്റ്റ് വർക്കും ഭാവന സ്റ്റുഡിയോസായിട്ട് തന്നെ ചെയ്യണേന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ഓരോരുത്തരും നോട്ട് ചെയ്യുന്ന ക്യാരക്ടേഴ്സ്, അപ്പോൾ ചേട്ടൻ്റെ ക്യാരക്ടറായാലും ബിജുമേന്റെ ക്യാരക്ടറായാലും അതിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്തതാണ് ഗിരീഷ് കുൽക്കർണി എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ക്യാരക്ടർ.
Police officer.
ആദ്യമായിട്ടാണ് പുള്ളി മലയാളത്തിലൊരു കഥാപാത്രം അവതരിപ്പിക്കുന്നത്. ഗിരീഷ് കുൽക്കർണിയായിട്ടൊരു കോമ്പിനേഷൻ സീന് ചേട്ടന് ഉണ്ടായിരുന്നല്ലോ, ത്രൂ ഔട്ട് ഒരു ജേണിയൊക്കെ ഒരു ഗ്യാങ് ആയിട്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
അതെങ്ങനെയായിരുന്നു അവരുടെ ആയിട്ട്?
ആള് എല്ലാവരായിട്ടും ഭയങ്കര അടുപ്പാണ്, ഭയങ്കര സ്നേഹവും സംസാരമൊക്കെ കാണാം. ഞാനധികം അങ്ങോട്ട് സംസാരിക്കാൻ പോയിട്ടില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ആൾ പറയണ ഹിന്ദിയും ഇംഗ്ലീഷും നമ്മൾ ആദ്യം മനസ്സിലാക്കണം. രണ്ടാമത് മറുപടി പറഞ്ഞപ്പോൾ എന്തിനാ എപ്പോഴും വിഷ് ചെയ്യും, ആൾക്കും ഇഷ്ടം, ആൾ വിഷ് ചെയ്യും. അടുത്ത് സംസാരിക്കാൻ അധികം പോകാറില്ല. മറ്റേ ദംഗൽ പടത്തിൽ നമ്മൾ ട്രെയിനറായിട്ട് പറഞ്ഞ കണ്ടിട്ടുണ്ട്. അപ്പോഴും മൂപ്പരെ കാണുമ്പോൾ രണ്ട് മുഖ, ഇതേ മരുത്തൊരു പൈസ അല്ല, അന്ന് ചെറിയൊരു പയ്യൻ്റെ പോലെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളല്ലേ. നമ്മൾ വന്നതിന് ശേഷം ആളെ കുറിച്ച് അന്വേഷിക്കണേ. അപ്പോൾ നമ്മുടെ റഫത്ത് ഭായും അതുമാതിരി shyam pushkar ഇതൊക്കെ അരച്ച് കുടിച്ച് പഠിച്ചിട്ടുള്ള ആൾക്കാരല്ലേ. അവർ പോയി എടുത്തോണ്ടുന്ന ആളെ തപ്പി കൊണ്ടിട്ടുള്ള.
ഇനി വരുന്ന ചേട്ടൻ്റെ ഇനി വരുന്ന പ്രോജക്ട്സും പ്ലാനൊക്കെ എങ്ങനെ?
മാർച്ചിലൊരു പടം കമ്മിറ്റായിട്ടുണ്ട്. അതിലൊക്കെ ഫോൺ കോളുകൾ വരുന്നുണ്ട്.
ഇപ്പം അങ്കമാലിയിൽ വരുമ്പോഴും അങ്കമാലിയാണല്ലോ ഏറ്റവും നോട്ട് ചെയ്ത, ആദ്യമായിട്ട് നോട്ട് ചെയ്ത കഥാപാത്രം.
അതെ,
അതിലേക്കും അയ്യപ്പനും കോശിയിലൊക്കെ എങ്ങനെയാണ് വരുന്നത്?
അങ്കമാലി ഡയറീസിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചെമ്പൻ ചേട്ടൻ വിളിച്ച് തന്നു. ലിജോ ജോസ് സാറിൻ്റെ പടത്തിൽ ആദ്യത്തെ ഒരു സീൻ ചെയ്തു. പിന്നെ അയ്യപ്പൻ കോശിയിൽ സച്ചി സാറ് നമ്മുടെ വിളിപ്പിച്ചു.
ജൂണ് കണ്ടിട്ടാണ് തോന്നുന്നു വിളിക്കുന്നത്.
ജൂണ് കണ്ടിട്ടല്ല അത്, കുഞ്ചു, അതായത് നമ്മുടെ രഞ്ജിത്തേട്ടൻ്റെ മോൻ കുഞ്ചുന്ന് പറയണേ, ആളൊന്ന് നോക്കിയാലെന്ന് പറയണതാ. അപ്പം എൻ്റെ ഇതൊരു വീഡിയോ കണ്ടിഷ്ടപ്പെട്ട് വിളിച്ചു ചെയ്തു. അപ്പം എന്നോട് പറഞ്ഞു, അതായത് സ്ഥിരമായിട്ടുള്ള ഗുണ്ടയല്ല നമുക്ക്. എന്നെ ഫസ്റ്റ് വിളിക്കുന്നത് വിജയ് ബാബു സാറട്ടാ, ഏത് അയ്യപ്പൻ കോശിയിലേക്ക്. അതെൻ്റെ നമ്പർ കിട്ടാൻ വേണ്ടി സച്ചി സാറ് വിളിച്ചതാണ്. അത് പറഞ്ഞു രാവിലെ 10 മണിയാകുമ്പോൾ സച്ചി സാറിനെ വിളിക്കാൻ പറഞ്ഞു. അത് വിളിച്ചപ്പോൾ നമ്മുടെ വക്കിനെ അവിടെ സ്ഥിരമായിട്ടുള്ളൊരു ഗുണ്ട വേണ്ട. അപ്പോൾ ആൾ പറഞ്ഞത് ഗുണ്ടകൾ ഇടികൂടുന്നു, പോലീസ് വരുന്നു കൊണ്ടുവന്നു, അതല്ല നമുക്ക് വേണ്ടേ. ഗുണ്ടകൾക്ക് പണിയില്ലാത്ത സമയത്തുള്ള മാനറിസം കിട്ടണമെന്ന് പറഞ്ഞത്. അതായത് ഗുണ്ടകൾ പണിയില്ലാണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, ആ സാധനം നമുക്ക് വേണ്ടേന്ന് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മളിൽ എത്തണേ, നമ്മൾ ചെയ്യാം കേട്ടോ.
ഇതിലും പറഞ്ഞിപ്പോൾ സ്ഥിരമായിട്ടുള്ള ഗുണ്ട അല്ല എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം വിളിക്കുന്നതൊക്കെ. ഇപ്പൊ ഇനിയുള്ള ചേട്ടന് വരുന്ന കഥാപാത്രത്തിലും അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്? ഇപ്പൊ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കഥാപാത്രം ആവരുത് എന്നൊരു
ഒരു പ്ലാനുമില്ല, നമുക്ക് സിനിമ വരണം ആദ്യം. നമ്മൾ വല്ലാണ്ട് പ്ലാൻ ചെയ്ത് ഇരിക്കാനൊന്നും പറ്റില്ല. നമുക്ക് ആദ്യം സിനിമ വരണം. എല്ലാ സിനിമയും വിജയിക്കാൻ വേണ്ടിയിട്ടല്ലേ എടുക്കണത്. പക്ഷെ നമ്മളെത്തിപ്പെടുന്നത് വൻ വൻ തോക്കുകളുടെ എടുത്തിക്കാന്ന് മാത്രം. അതെ, അത് തന്നെ വന്ന് വരണതല്ലേ. അതെ, എൻ്റെ ഒരു വലിയ ഭാഗ്യം എന്ന് വിചാരിക്കുക. ഈ ഒരു നമ്മുടെ ബിജോയ് എന്ന് പറഞ്ഞ ക്യാരക്ടറൊക്കെ ചെയ്യാൻ എന്തോരം പേർക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നമ്മളിൽ എത്തിപ്പെട്ടില്ലേ, അത് വലിയൊരു ദൈവാനുഗ്രഹം എന്ന് പറയാം.
ഒരുപാട് സന്തോഷം ഇത്രയും നേരം സംസാരിച്ചതിന്. ഇനിയുള്ള പ്ലാൻസിനും എല്ലാവിധ ആശംസകളും. Thank you.
വരുന്നു.